ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ ചാവക്കാട് മണത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ സുഭാഷ് ഭായിയുടെ വീട്ടിൽ ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. ആൾ പ്രവാസിയാണ്. അപ്പോൾ അവിടുന്ന് അവിടുന്ന് വിളിച്ചിട്ട് എനിക്ക് ഓർഡർ തന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു പുതിയ മോഡൽ ഗ്രില്ലടുപ്പാണ് കേട്ടോ. എറീക്ക എന്നാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഫ്ലെയിം ടെക്കിൻ്റെ എറീക്ക എന്ന് പറഞ്ഞ പുതിയ മോഡൽ ഗ്രില്ലടുപ്പാണ് ചെയ്യുന്നത്. അവരുടെ കിച്ചൺ കിച്ചനകത്ത് കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് നമ്മുടെ അടുപ്പിനുള്ള സ്ലാബ് മാത്രമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ സ്ലാബിൻ്റെ മുകളിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഞാനിവിടെ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതേ പുറകുവശത്ത് ബോക്സിൻ്റെ വർക്കാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ബോക്സിൻ്റെ മുകളിൽ നമ്മൾ പേര് നമ്പറൊക്കെ കൊത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഒരു കാലത്ത് മാഞ്ഞു പോവില്ല, കൊത്തി വെച്ച് പ്രിൻറ്റിങ് ആണ്, അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടാവും. അതുപോലെ പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോക്സിന് കുത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ മെയിൻ വാർപ്പ് സാധാരണ നമുക്കേ മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ട് പാരപ്പറ്റ് പിന്നെ പൊട്ടിച്ച് കൊടുക്കാറാണ് പാരപ്പറ്റ് ഇല്ലെങ്കിൽ. അപ്പോൾ ഇത് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് വർക്ക് കഴിഞ്ഞതിൻ്റെ പേര് ഞാൻ പാരപ്പറ്റ് തള്ളി കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇവിടെ സംബന്ധിച്ചിടത്തോളം ബെറ്റർ, കാരണം അവിടെ എക്സോസ് ഫാൻ്റെ രണ്ട് ഹോളും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് അറിയിച്ചെന്ന് മാത്രം. അതുപോലെ ഞാൻ മേൽഭാഗം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഒന്ന് നനക്കാൻ പറയണം. അടിഭാഗം നിങ്ങളെന്താക്കണം, ഒന്ന് വൃത്തിക്ക് പിന്നീട് തേപ്പിക്കണം കേട്ടോ. ഓക്കെ, അകത്തെ വർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. ഈ സ്റ്റേജിൽ എത്തിയിട്ടുള്ളൂ, എങ്കിലും ഫിനിഷിംഗ് ആയിട്ട് ഞാൻ ബാക്കി വിട്ടുതരാം കേട്ടോ. ഓക്കെ, വർക്ക് നടക്കുന്നുള്ളേ. പിന്നെ ഞാൻ വർക്ക് കഴിയാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വൈകിയത് കേട്ടോ. പിന്നെ നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഫിനിഷിംഗ് ആകുകയെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ ടൈൽസ് വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ ഇളക്കി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഫൈനൽ ഫിനിഷിങ്ങിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഈ രൂപത്തിലാണ് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ അടുപ്പിൻ്റെ ഉൾവശം. നമ്മൾ കാശിൻ്റെ സിലിണ്ടറാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ അടുപ്പിൻ്റെ സെറ്റിങ്സ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഞാൻ കാട്ടിത്തരാം. ഇതിങ്ങനെ ജസ്റ്റ് സ്റ്റോറേജ് റൂം മാത്രമാണ്. ഇതിൻ്റെ ഒരു ഹാൻഡിലുണ്ട്. ആ ഹാൻഡിൽ ഞാൻ തൽക്കാലം അകത്താണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡിൽ അകത്താണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് അത് അഴിച്ചിട്ട് നേരെ ഇപ്പുറത്തേക്ക് ഫിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒരു സ്റ്റോറേജാണ്. സ്റ്റോറേജ് എന്ന് വെച്ചാൽ നമുക്ക് വല്ല മീൻ വറുത്തത് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫിനിഷിങ് വരിക. പിന്നെ ഇതുവഴിയാണ് നമ്മൾ വിറക് വെക്കുന്നത് കേട്ടോ. ഓക്കെ, വിറക് വെക്കുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ടോപ്പുകൾ ഇങ്ങനെ അട ടോപ്പുകൾ ഇങ്ങനെ അടച്ച് വെക്കുക. ഓക്കെ, അടുത്ത ടോപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, സെറ്റിങ്സ് എല്ലാം ഇരിക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് കാട്ടിത്തരാം.
ഇതാണ് വിറക് വെക്കുന്ന ഭാഗം അടച്ചു വെക്കുന്നത് കേട്ടോ. വിറക് വെക്കുന്ന സമയത്ത് ഈ സാധനം ഇങ്ങനെ ഓപ്പണാക്കി വെക്കുക, എന്നിട്ട് വിറക് ഇതിലേക്ക് ഇറക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് രണ്ട് കാസ്റ്റിൻ്റെ ഗ്രി ഗ്രില്ല് വരുന്നുണ്ട്. കാസ്റ്റിൻ്റെ ഗ്രില്ലെന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെറിയ അടുപ്പിൽ വരുന്നതാണ്. ഇത് നമ്മൾ വിറക് വെക്കുമ്പോൾ ഈ വിറകിൻ്റെ വെണ്ണീർ കാര്യങ്ങളെല്ലാം ഇതുവഴിയാണ് താഴത്തേക്ക് വീഴും. ഓക്കെ, ഇങ്ങനെയാണ് സെറ്റപ്പ് വരുന്നത് കേട്ടോ. രണ്ടടുപ്പിനകത്ത് ഗ്രില്ല് വരുന്ന സെറ്റപ്പ് ഇങ്ങനെയാണ്. ഓക്കെ, ഇത് നമ്മൾ ഈ ഗ്രില്ലിൽ നിന്ന് താഴേക്ക് വെണ്ണീർ അല്ലെങ്കിൽ ആഷ് വീഴുന്ന സമയത്ത് നമ്മൾ ഈ ട്രേയിലേക്കാണ് വീഴുക. ഈ ട്രേ ഈ ഹോളിലൂടെയാണ് സെറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈ ഹോളിലൂടെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് തള്ളി കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് വരിക? ആഷ് വന്നു കഴിഞ്ഞാൽ ഇതിൽ വിറക് വെക്കുന്ന വിറക് ആഷ് വീണ് കഴിഞ്ഞാൽ അതിങ്ങനെ ജസ്റ്റ് വലിച്ചെടുക്കുക, പുറത്ത് കൊണ്ടുപോയി കത്തുക. ഓക്കെ, ഇത് ഈ അടുപ്പിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അകമ്പാകം കാണുക കേട്ടോ. ഓക്കെ, പിന്നെ ഇതാണ് അതിൻ്റെ റെഡ്യൂസർ. അതായത് നമ്മൾ ഈ ഇത് പത്തിൻ്റെ അടുപ്പും ഇത് പന്ത്രണ്ടിൻ്റെ അടുപ്പാണ്. ഈ പന്ത്രണ്ടിൻ്റെ അടുപ്പ് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെഡ്യൂസർ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യും. ഇതിൻ്റെ റെഡ്യൂസർ പത്തിൻ്റെ റെഡ്യൂസർ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അത് ചെറിയ പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് മാറ്റി വെച്ചേക്ക് കേട്ടോ. ഓക്കെ, അടുപ്പിൻ്റെ ഉപയോഗം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ടോപ്പ് ഇതിൽ അടച്ചു വെക്കുക. ഞാൻ തനിച്ചുള്ളൂ, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു വ്യക്തത ഇല്ലാത്ത എന്തായാലും കാട്ടിത്തരാം കേട്ടോ. ഇതാണ് സെൻട്രത്തെ മൂടി, ഇത് ഈ ചെറിയ അടുപ്പിൻ്റെ മൂടി. ഓക്കെ, ജിന്താലിൻ്റെ സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ഫിനിഷിങ് ലാസ്റ്റ് സ്റ്റിക്കറെല്ലാം ഇളക്കി കഴിയുമ്പോഴാണ് കാണുക. ഇപ്പോൾ കാണുന്ന സ്റ്റേജ് ഇങ്ങനെയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ റിങ് വരുന്നുണ്ട്. ആ റിങ് വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിതിന് മുകളിൽ പത്രിക്കല്ലൊക്കെ വെക്കുകയാണെങ്കിൽ പത്രിക്കല്ല് ചിലപ്പോൾ ഇങ്ങനെ കയറിയിരിക്കുക. അപ്പോൾ അതിൻ്റെ അടിഭാഗ അടിഭാഗത്ത് കൂടി പുക പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഈ ഒരു റിങ് എടുത്ത് വെക്കണം. ഓക്കെ, റിങ് ജസ്റ്റ് വെക്കുക വേണ്ടുള്ളൂ കേട്ടോ. ഇതിന് മുകളിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അതായത് അൽഫാം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഗ്രില്ല് ഇതിന് മുകളിലാണ് വെക്കുക. ഓക്കെ, ഇതിന് മുകളിൽ വെക്കുമ്പോൾ അടിയിൽ ചാർക്കോൾ ഇടുക. ആ ചാർക്കോളിൻ്റെ പിന്നെ കണൽ നമ്മൾ ഈ ഡോർ തുറന്നിട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടി ഓട്ടോമാറ്റിക്കലി എയർ വലിച്ചിട്ട് പൈപ്പ് വഴി എയർ വലിക്കുമ്പോൾ ഇതിൽ കൂടി തന്നെ എയർ വലിക്കും. അപ്പോൾ കണലിങ്ങനെ ജ്വലിച്ച് നിൽക്കും. അപ്പം നമ്മളിതിന് മുകളിൽ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ ഇതിന് മുകളിൽ ചെയ്യാനുള്ളതാണ് ഈ കബാബിൻ്റെ കോല്. കബാബിൻ്റെ കോല് വെക്കാൻ ഓരോ എഡ്ജുകൾ ഇതിന് മുകളിൽ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് കബാബിൻ്റെ കോല് വെക്കുന്നത് കേട്ടോ. ഓക്കെ, അത് കുക്ക് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് അറിയാം, ഇതിന് മുകളിൽ ഇറച്ചി വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന ടൈപ്പാണ്. ഓക്കെ, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രം ചെയ്യലുണ്ടാവുള്ളൂ. എന്തായാലും നമ്മൾ വർക്ക് കഴിഞ്ഞാൽ, അടുക്കളയുടെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. കാരണം നിങ്ങളിനി ഇവിടെ കബോർഡ് കാര്യങ്ങൾ, ഹോബ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് അടിപൊളി ഒരു പെർഫെക്റ്റ് അടുപ്പായിട്ട് മാറും കേട്ടോ അത്. ഓക്കെ, ഇങ്ങനെയാണത് ഉയർന്നു നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അതിന് മുകളിൽ പത്രിക്കല്ലോ ഉരുളി കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ആ ബോഡിയുടെ മുകളിൽ ചൂട് തട്ടാതിരിക്കാനാണ് അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. എല്ലാ ഫിനിഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടച്ചു വെക്കുക. ഓക്കെ, അതുപോലെ ഈ സെൻറ്ററത്തെ അടുപ്പിൻ്റെ മുകളിൽ ടോപ്പുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ടോപ്പ് ഇങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യരുത്. പകരം ഒരു പാത്രം വെക്കുക, ഒരു പാല് പാത്രമോ അങ്ങനെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഡയറക്റ്റ് തീ തീ അടിച്ചിട്ട് ഇത് കരി പിടിക്കുകയും ചെയ്യും, പുറത്തേക്ക് കളർ ഷെയ്ഡാവുകയും ചെയ്യും. അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഞാൻ ഈ ഈ പാർട്സുകൾ കംപ്ലീറ്റ് ഇവിടെ തന്നെയാണ് വെച്ച് പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ആരാണ് വരുമ്പോഴെങ്കിൽ അവരോടൊന്ന് ജസ്റ്റ് എടുത്തിട്ട് ഒരു കവറിലോ പാക്കറ്റിലോ ഇട്ട് സേഫായ ഒരു സ്ഥലത്തേക്ക് എവിടെയെങ്കിലും മാറ്റി വെക്കാൻ പറയണം കേട്ടോ. കാരണം എന്താ പറയുക, ഒരുപാട് പാർട്സുള്ള സ്ഥിതിക്ക് ഇവിടെ ആളില്ലെങ്കിൽ ഇവിടെ മറ്റുള്ള ഇപ്പോൾ പെയിൻറ്റിങ് ടൈൽസിൻ്റെ പണിക്കാരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പാർട്സുകൾ അങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ചിലപ്പോൾ മിസ്സിങ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇത്രയും ഒരു ചെറിയൊരു വിശദീകരണം തന്നിട്ടുള്ളൂ. എന്തായാലും ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് പറയാം. അതുപോലെ ഗ്രാനൈറ്റ് ഒട്ടിക്കാനുള്ള സ്പേസ് ഇങ്ങനെ ഇട്ടിരിക്കണം കേട്ടോ. ഒരു ഗ്രാനൈറ്റിൻ്റെ തിക്കൻസാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അത് ഗ്രാനൈറ്റ് ഒട്ടിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് ലെവൽ ഇങ്ങനെയാണ് വരിക കേട്ടോ. അതായത് ഈ ബോഡിയും ഗ്രാനൈറ്റും പാടെ ഈ ഒരു പാറ്റേണിലാണ് വരിക. ഓക്കെ, കാണുന്ന മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതിനോടൊപ്പമാണ് ഗ്രാനൈറ്റ് ഒട്ടിക്കേണ്ടത്. അതിനുള്ളൊരു എഡ്ജാണ് ഞാനിവിടെ താഴ്ത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വ്യക്തമാക്കി തരാം കേട്ടോ. ഓക്കെ, അതുപോലെ ഇവിടെ ഞാൻ ഹോള് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഗ്രാനൈറ്റ് വരുമ്പോൾ ഇത് അടഞ്ഞു പോകും. സാധാരണ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ടൈൽസ് വെച്ച് അടക്കാറുണ്ട്. ടൈൽസ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ഗ്രാനൈറ്റ് വെക്കുമ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്യാൻ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും വർക്ക് ഞാൻ ഒറ്റക്കായതിൻ്റെ പേരിൽ ഒരുപാട് ലേറ്റായി. മാത്രമല്ല ഞാൻ വർക്കിന് പോകൽ കുറവാണ്, അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്തിട്ട് സ്പീഡ് കുറവാണ്. എനിക്ക് എൻ്റെ വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ഫാസ്റ്റിൽ വർക്ക് തീർത്ത് പോയിട്ടുണ്ടാവും. പിന്നെ ഒറ്റക്കായതിൻ്റെ പേരിൽ ഒരുപാട് കോളുകൾ വരുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യലും വർക്ക് ചെയ്യലൊക്കെ പാടായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടിലായിരുന്നു. ഓക്കെ, എന്തായാലും സന്തോഷപൂർവ്വം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, സന്തോഷം. ഇതിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒരു അട്ടപ്പെട്ടി വെച്ച് മൂടിയിരിക്കുകയാണ്. ഇനി ഇവിടെ ടൈൽസിൻ്റെ പണിക്കാരും പെയിൻറ്റിങ്ങുകാരെല്ലാം വരുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് അവർ കയറിയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങൾ അതല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ സിമെൻറ്റൊക്കെ ആയിട്ട് വൃത്തികേടാവുന്നതും ശ്രദ്ധിക്കാൻ പറയണം കേട്ടോ അവരുടെ അടുത്ത്. ഓക്കെ.